മലയാളത്തിലെ ഒരു ചലച്ചിത്ര നടി, സീരിയൽ നടിയുമാണ്. ആ ഒരു സീരിയൽ നടി നട റോഡിൽ പിന്നെ പരാക്രമം കാണിച്ചതിനെ കുറിച്ചുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ പറയേണ്ടി വന്നിരിക്കുന്നത്. നിങ്ങൾ പലരും അത്തരം ചില കാര്യങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കാം. എന്തായാലും ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം നടന്മാർ പലരും തങ്ങളെ പിന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അവർ ഞങ്ങളുടെ മുറികളിൽ വന്ന് കൊട്ടി വിളിച്ചു, പിന്നെ സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ വിധേയരാകണമെന്ന് പറഞ്ഞു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ശക്തമായി നിൽക്കുമ്പോൾ അതിൻ്റെ പേരിൽ ഇവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ നടിമാർ വന്ന് അവരുടെ അനുഭവങ്ങൾ പറഞ്ഞപ്പോൾ, അതിൻ്റെ പേരിൽ അവർ പരാതി കൊടുത്തപ്പോൾ, അതിനെ തുടർന്ന് സർക്കാർ ഒരു SITയെ, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിക്കും. അവർ ശക്തമായ പിന്നെ അന്വേഷണം നടത്തുകയും പ്രമുഖരായ രണ്ട് നടന്മാരെ അറസ്റ്റ് ചെയ്യുകയും ഒരു നടൻ സുപ്രീം കോടതിയിൽ പോയി തൽക്കാലം അറസ്റ്റിൽ നിന്നും രക്ഷപ്പെട്ട് നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഒരു ചലച്ചിത്ര നടി, ഒരു സീരിയൽ നടി പട്ടാപ്പകൽ മദ്യപിച്ച് ലക്ക് കെട്ട് കാർ ഓടിച്ച് മറ്റു രണ്ട് വാഹനങ്ങളിൽ ഇടിച്ച് അപകടമുണ്ടാക്കി എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. അപകടം നടന്നത് പത്തനംതിട്ടയിലെ കുളനടയിലാണ്. തിരുവനന്തപുരം വെങ്ങാനൂർ സ്വദേശിയാണെന്ന് പറയുന്നു. അത് എവിടെയാണെന്ന് വ്യക്തതയില്ല. എന്തായാലും രജിത എന്ന ഒരു സീരിയൽ നടിയാണ് കാർ ഓടിച്ചിരുന്നതെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ഏകദേശം കഴിഞ്ഞ ദിവസം വൈകുന്നേരം 7 മണിയോടെയായിരുന്നു അപകടം നടന്നത്. അപകടത്തെ തുടർന്ന് MC റോഡിൽ 1 മണിക്കൂറോളം ഗതാഗതക്കുരുക്ക് ഉണ്ടായതായും പോലീസ് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറെ പണിപ്പെട്ടാണ് പോലീസ് ഗതാഗതക്കുരുക്ക് അഴിച്ചത് എന്നാണ് റിപ്പോർട്ട്. എന്തായാലും നടി മദ്യലഹരിയിലായിരുന്നുവെന്ന സംശയത്തിനെ തുടർന്ന് പോലീസ് നടിയെ വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. നടി മദ്യപിച്ചിരുന്നതായി കണ്ടെത്തിയതോടെ കേസെടുത്ത് ജാമ്യത്തിൽ വിടുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. നടി ഓടിച്ചിരുന്ന വാഹനം റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു കാറിൽ ഇടിച്ച ശേഷം മറ്റൊരു മിനി ലോറിയിൽ ഇടിച്ച് നിൽക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും അപകടത്തിൽ ആർക്കും പരിക്കില്ല എന്നതാണ്. അടൂർ ഭാഗത്തായിരുന്നു ഇന്നലെ ഈ സിനിമാ നടി കാറ് ഓടിച്ച് വന്ന് പരാക്രമങ്ങൾ നടത്തുകയും രണ്ട് വാഹനങ്ങളെ ഇടിച്ചിട്ട് പിന്നെ മറ്റൊരു വാഹനത്തിൽ ഇടിച്ച് നിൽക്കുകയും ചെയ്തത് എന്നാണ് കേൾക്കുന്നത്. എന്തായാലും അങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നു. പിന്നെ ഞാൻ ഇതിനോട് ചേർത്ത് പറയാൻ നിങ്ങളോട് പറയാൻ പറ്റുന്നത് 2024 ജൂലൈ 23-ന് മറ്റൊരു സംഭവം നടന്നു തിരുവനന്തപുരത്താണ്. ഇതേ ഈ വർഷം തന്നെയാണ്, 2-3 മാസങ്ങൾക്ക് മുമ്പ് രണ്ട് നടിമാർ തമ്മിലടിച്ചു. രണ്ട് നടി എവിടെ വെച്ച്? ഷൂട്ടിംഗ് സ്ഥലത്ത് വെച്ച്. അതൊരു സീരിയലിന്റെ ചിത്രീകരണമാണ്. അത് ഒരു ചാനലിലെ സംപ്രേഷണം ചെയ്യുന്ന ഒരു സീരിയലുണ്ട്. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്നാണ് സീരിയലിന്റെ പേര്. എനിക്ക് അറിയില്ല, അത് ഞാൻ ഈ സീരിയൽ കാണാൻ സമയമില്ലാത്തതുകൊണ്ട് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കിത് ഏത് ചാനലിലാണ് വരുന്നത് അറിയാം. നിങ്ങൾക്ക് മനസ്സിലാകും ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം ഏത് ചാനലിലാണെന്ന്. ആ ചാനലിൻ്റെ പേര് എനിക്കറിയാം, ഞാൻ തൽക്കാലം പറയുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും അവിടെ രണ്ട് നടിമാർ തമ്മിൽ അടികൂടിയ വാർത്ത അന്ന് ഈ കഴിഞ്ഞ ജൂലൈയിൽ സംഭവം നടന്നു. അത് വെള്ളായണിയിൽ, ട്രിവാൻഡ്രത്തെ വെള്ളായണിയിൽ വെച്ച് ഒരു പിന്നെ ആണ് ഈ ചലച്ചിത്ര താരങ്ങൾ തമ്മിൽ അവിടെ ഷൂട്ട് നടന്ന വീട്ടിനകത്ത് വെച്ചിട്ടാണ് തമ്മിൽ അടിയായത്. ആരൊക്കെയാണെന്നറിയാമോ? നടി രഞ്ജിനിയും സജിത ബേട്ടിയും. ഇവർ തമ്മിൽ വലിയ തർക്കമായതാണ്. അടി എന്ന് പറഞ്ഞാൽ കലശലായ അടി നടന്നു. നീയാണ്, ആരാണ് മൂത്തത്, നീയാണോ ഞാനാണ് നേരത്തെ നിന്നെക്കാളും സിനിമയിൽ വന്ന്, നീ എന്നോട് കൂടുതൽ ആളാവണ്ട. അപ്പോൾ മറ്റേ ആൾ അതിനെതിരായിട്ട് അയാൾ പറഞ്ഞു. അങ്ങനെയാണ് അടിയായതെന്നാണ് പറയുന്നത്. എന്തായാലും ചിത്രീകരണം അപ്പോൾ തന്നെ നിർത്തിവെക്കേണ്ടി വന്നു. ഇതോടെ നിർമ്മാതാവായ ഭാവചിത്ര ജയകുമാർ ആണ് അതിൻ്റെ പിന്നെ നിർമ്മാതാവ്. അയാൾക്ക് വലിയ നഷ്ടമുണ്ടായി. പിന്നെ ആ ഭാവചിത്ര ജയകുമാർ എന്ന് പറഞ്ഞാൽ പെരുന്തച്ചൻ പോലുള്ള സിനിമകളെടുത്ത ആളാണ്. എന്തായാലും അത്തരത്തിലുള്ള അയാൾക്കത് വലിയ നഷ്ടമുണ്ടായി എന്നതും കേൾക്കുന്നു. പിന്നീട് അവസാനം പിന്നെ പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർപ്പ് ചെയ്തു എന്നാണ് നമ്മൾ അറിയുന്നത്. ഇനി ഞാൻ ഈ സിനിമാ നടിയുടെ പരാക്രമങ്ങളിൽ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് 2008 തിരുവനന്തപുരത്ത് സെപ്റ്റംബർ മാസത്തിൽ നടന്ന, എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ 30-നോ മറ്റോ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ, അന്ന് നടന്ന ഒരു സംഭവം ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇതിൻ്റെ മുമ്പ് തന്നെ വായിക്കാം. അതും മദ്യപിച്ച് ലക്ക് കെട്ടിട്ടാണ് ഒരു സിനിമ സീരിയൽ നടി അവിടെ റോഡിൽ കൂടി കാർ ഓടിച്ച് പുലർച്ചെയാണ്, പുലർച്ചെ 2 മണി 1 മണി 2 മണി എങ്ങോട്ടൊക്കെ ആവും. വളരെ പിന്നെ ഗുരുതരമായിട്ടാണ് അവർ കാർ ഓടിച്ചു പോയത്. വളരെ അപകടമുണ്ടാകുന്ന തരത്തിൽ യാതൊരു റോഡിൽ കൂടെ ഒരു ലക്കുമില്ലാതെയാണ് കാറ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചോടിച്ചു പോയി. പോലീസ് അവസാനം ഓടിച്ചെന്ന് പോലീസ് ഇതിൻ്റെ പിറകെ പോയി. പിറകെ പോയപ്പോൾ കാറ് ഒരിടത്ത് കൊണ്ടുവന്ന് ഒതുക്കി നിർത്തി, ചെറുതായിട്ടൊന്ന് സൈഡിൽ ഉരച്ച് അവിടെ നിർത്തി ഒരു ഗ്ലാസ് ഇട്ടിരുന്നു. അപ്പോൾ 2008 ഈ ഗ്ലാസ്സിൽ കറുത്ത പിന്നെ പേപ്പർ ഒട്ടിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ അകത്ത് ആരാണെന്ന് പോലീസിന് അറിയാൻ പറ്റിയില്ല. ആരോ ഒരാൾ ഈ ഒരു വാഗണർ വണ്ടിയിലോ മറ്റോ ആണെന്നാണ് തോന്നുന്നത് അവർ വന്നത്. പക്ഷേ അവസാനം പിന്നെ പോലീസ് പലപ്പോഴും കൊട്ടി വിളിച്ചു. പിന്നെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരൊന്നും ഗ്ലാസ്സിൽ കൊട്ടി തുറന്നില്ല. പിന്നീട് അവർ ഗ്ലാസ് തല്ലി പൊളിക്കാൻ ശ്രമിച്ചപ്പോൾ പെട്ടെന്ന് ചാടി ഇറങ്ങി വന്നു. അപ്പോഴാണ് അറിയുന്നത് അത് സംഗീത മോഹൻ എന്ന് പറയുന്ന ചലച്ചിത്ര സീരിയൽ നടിയായിരുന്നു. അന്ന് അവർക്ക് ഒരു 29 വയസ്സാണ് ഉണ്ടായിരുന്നത്. അവരാണ് ഈ മദ്യപിച്ച് ലക്ക് കെട്ട് കാർ ഓടിച്ച് തിരുവനന്തപുരത്തൂടെ കിഴക്കേ കോട്ടയിലെ പഴവങ്ങാടിയിൽ വെച്ചാണ് ഇവർ പിന്നെ പിടികൂടുന്നത്. കുറേ ഏകദേശം 1.5 കിലോമീറ്റർ അവർ പിറകെ പോലീസ് ഓടിച്ചു എന്നാണ് പറയുന്നത്. ഇങ്ങനെയും ഒരു സംഭവം ഉണ്ടായി. ഇത് നമ്മൾ ഈ ഇപ്പോൾ സ്ത്രീകളുടെ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഹേമ കമ്മീഷൻ വന്ന് അന്വേഷണം നടത്തുന്നത് പോലെ ഈ സിനിമാ നടിമാരുടെ ആണുങ്ങളുടെ മാത്രമല്ല, ഞാനൊരു സ്ത്രീ വിരുദ്ധനാണ് എന്ന തരത്തിലല്ല പറയുന്നത്, പക്ഷേ ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നതിനെയും മാതൃകാപരമായി ശിക്ഷിക്കേണ്ടതാണ്. അത് അവസാനം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒത്തുതീർപ്പാക്കി വിടുന്ന സംഭവങ്ങളാണ് കാണുന്നത്. പക്ഷേ അവരെയും മാതൃകാപരമായി ശിക്ഷിച്ചാൽ ഇത് ഉണ്ടാകാതിരിക്കും തോന്നുന്നു. എന്തായാലും ഇപ്പോൾ ഈ സംഗീത മോഹൻ അഭിനയം എന്നൊക്കെ മതിയാക്കി അവരിപ്പോൾ സീരിയൽ എഴുത്താണ് അവരുടെ ജോലി എന്നാണ് കേൾക്കുന്നത്.